അപ്പം ഇപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന വെച്ചാൽ ഇപ്പൊ ആസിഫ് കാക്ക് ഇക്കാലത്ത് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ മൂപ്പരങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്തൊരു ടൈപ്പാണ്.
ഞാൻ തീരെ എക്സ്പ്രസ് ചെയ്യില്ല അങ്ങോട്ട്. ആ ഞാൻ മൈൻഡ് ആക്കാൻ പോകാറില്ല. ഇല്ല, എനിക്ക് ഭയങ്കര പേടിയാ. അതുകൊണ്ട് ഞാൻ അധികം ഫ്രണ്ടിൽ പോയി ചാടി കൊടുക്കാറില്ല.
ഉം ഉം. ഉം ഉം.
ചോദ്യത്തിന് ഉത്തരങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഈ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഇല്ലാത്തത് കൊണ്ട് എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, ആ. ഉം.
അപ്പോ അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ഫ്രണ്ടിൽ പോയി ചാടാറില്ല.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ അധികം എക്സ്പ്രസീവ് അല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ശരിക്കും ഒരു നിങ്ങളുടെ തമ്മിലുള്ള ഒരു ലവ് ലാംഗ്വേജ് എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ? ഇതിനെപ്പറ്റി ഞാനൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അത് ചിന്തിക്കാൻ അയ്യോ അതല്ല, പുള്ളി വിളിച്ചു കഴിഞ്ഞാ അപ്പം ആദ്യത്തെ ബെല്ലിന് എന്റെ ഫോൺ ഞാൻ എടുത്തിരിക്കും.
ആ.
ഇല്ലെങ്കിൽ ടെൻഷനാ, എന്തായിരിക്കും വിളിക്കണേ, എന്തിനായിരിക്കും വിളിക്കുന്നത്.
എന്തിനായിരിക്കും വിളിച്ചത്?
കാര്യം എനിക്ക് പ- പണ്ടൊക്കെ ഓർമ്മ, ഞാൻ ചെന്നൈയിലൊക്കെ പഠിക്കുന്ന സമയത്ത് പുള്ളി എന്തേലും ഞാൻ എന്തേലും അവിടെ തരികിട ഒപ്പിച്ച് ഇത് പുള്ളിയുടെ ചെവി എത്തി കഴിയുമ്പോഴാണ് വിളി വരുന്നത്.
ആ. ഉം ഉം ഉം.
എന്താടാ നീ ചെയ്യണത്, ചുമ്മാ നാണക്കേടൊന്നും ഉണ്ടാക്കരുത് എന്നും പറഞ്ഞ കോള് വരിക.
ആ, ആ.
അപ്പൊ എനിക്കിപ്പോഴും ആ പേടി, ഇക്ക വിളിക്കുമ്പോ എന്തായിരിക്കും, എന്തിനായിരിക്കും വിളിക്കണേ, ഒന്നെങ്കിൽ വല്ല ഒ ടി പി ചോദിച്ചോ, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മെയിൻ വിളികൾ.
ഉം. ഉം ഉം ഉം. ഏ. ആ, ആ, ആ. ഓക്കെ.
പിന്നെ കൂടുതലും ഞാൻ ഇത്താത്തായിട്ടാണ് പിന്നെ സ- ഇക്കാട് പറയാനുള്ളതെല്ലാം ഇത്താത്ത വഴിയാണ് ഞാൻ ഇത് ചെയ്യുന്നതെല്ലാം.
ഉം ഉം ഉം. ഇക്കാടെ ഫസ്റ്റ് മൂവി റിലീസ് ആവുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഇക്കാന്റെ ലൈഫിൽ ശരിക്കും അതൊരു മൈൽ സ്റ്റോൺ ആണ്, ഫസ്റ്റ് മൂവി റിലീസ് ആവാൻ പോവാണ്. അപ്പം ആ മൂവി കണ്ടിട്ട് ആസിഫ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് ആ സമയത്ത് പുള്ളി പറഞ്ഞത്, നീ കമന്റ്സ് ഒക്കെ ഫേസ്ബുക്കിലൊക്കെ എന്തെങ്കിലും വരും, അതിനൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും നിൽക്കരുത്.
ഉം. റിപ്ലൈ കൊടുക്കരുത്. ആ, ആ.
അത് പക്ഷെ ഞാൻ അന്നും അതിന്റെ പുറകെ കുറെ പോയിട്ടില്ല. പക്ഷെ അന്ന് എനിക്ക് കുറച്ചൊരു അഹങ്കാരം ഉണ്ടല്ലോ, പിന്നെ എന്നെ ചീത്ത വിളിക്കാറായോ എന്നൊക്കെ.
ആയോ?
അയ്യോ, ഇപ്പൊ ഇപ്പൊ എനിക്കത് ഓർക്കുമ്പോ എൻ- അന്നത്തെ എന്നെ ഞാൻ ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര കോമഡിയാണ്. ശ്ശെടാ, ഇത്രയും നല്ല അവസരങ്ങൾ കൈ കൊണ്ട് തന്നിട്ട് നീ അത് കുളമാക്കിയില്ല.
ആ. ഉം.
അയ്യ, അന്ന് എന്നോട് ഇത് മാത്രമേ പുള്ളി പറയുള്ളൂ. പുള്ളി ആകെ എനിക്ക് തരുന്ന ഉപദേശം ആൾക്കാരോട് മര്യാദയ്ക്ക് സംസാരിക്കുക, ഇപ്പൊ വാപ്പാക്കും ഉമ്മാക്കൊന്നും ഒരു ചീത്തപ്പേരുണ്ടാക്കി തരില്ല, അത് മാത്രമേ പറയാറുള്ളൂ.
ഉം. പേരുണ്ടാക്കരുത്. ഉം ഉം ഉം. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സിനിമയിൽ എത്താൻ ഭയങ്കര ഒരു പാടായിരുന്നു. ഇപ്പൊ ആസിഫ് ഖാൻ ഒരുപാട് ഓഡിഷൻസ് കൊടുത്തിട്ടാണ്, അത്രയും ആഗ്രഹിച്ചിട്ടാണ് സിനിമയിൽ വന്നിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷെ ആസിഫ് ഖാന്റെ ബ്രദർ എന്നുള്ള രീതിക്ക്, അത്രയും സക്സസ്ഫുൾ ആയിട്ടൊരു ആക്ടർ എന്നുള്ള ബ്രദർ എന്നുള്ള നിലയ്ക്ക് ഇക്കാക്ക് ലൈക്ക് സിനിമയിലേക്ക് എത്തിപ്പെടാൻ കുറച്ചും കൂടി ഒരു ആക്സസിബിൾ അല്ലായിരുന്നോ?
ആ പക്ഷെ എനിക്ക് ഏർ, എനിക്ക് സിനിമയിൽ ഇക്ക അല്ലാതെ ഇക്കയുടെ ഫ്രണ്ട്സുമായിട്ട് ആരുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലായിരുന്നു. ഞാൻ ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു, ഇക്കയുടെ പേരിലല്ലാതെ എനിക്ക് സിനിമ വരണമെന്ന്.
സിനിമയിൽ.
അതൊന്നും നഷ്ടപ്പെട്ടില്ലാന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്.
ആ, ആ.
ഞാൻ അങ്ങനെ ഞാൻ പോയി കുറെ നാള് ചെന്നൈ കറങ്ങി നടന്നു, തമിഴ് സിനിമ ഭരിക്കണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹം.
ഉം, ഉം.
അങ്ങനെ ചെന്നൈയിലൊക്കെ നടന്ന് പിന്നെ ഒന്നും നടപടിയാവാതെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് അതുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് first movie Honey Bee two point five വരുന്നത്.
വരുന്നത്.
അത് ഈ പറഞ്ഞ പോലെ എനിക്ക് വന്ന ആ വന്ന ടൈമിൽ ഞാൻ കുറെ ആലോചിച്ചിരുന്നു, ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. പിന്നെ അത് എന്നെ വിളിച്ചത് ഈ പറഞ്ഞ ലാൽ സാറാണ്.
ആ, മറ്റേ തടി ലാൽ സാർ.
ആ ആ ആ
അപ്പൊ അദ്ദേഹം വിളിച്ച് ആ, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നോ പറയാനും പറ്റത്തില്ല. എനിക്ക് എന്ത്, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ഞാൻ ഇക്കാട് എൻ- ഇക്കാട് ചോ ഇക്കാട് ഞാൻ ചോദിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാ. ഇക്കാട് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ വിധി നിന്റെ തീരുമാനം എന്നേ പറയുള്ളൂ, അതെനിക്കറിയാം.
ആ പറയത്തുള്ളൂ.
അപ്പോ അങ്ങനെ പോയി ചെയ്തതാണ്. പിന്നെ ആ സമയത്ത് വന്ന സിനിമകളൊക്കെ എൻ്റെ കുറച്ച് പിടിപ്പുകേടുണ്ട്, കുറച്ചുകൂടെ ഞാൻ കഷ്ടപ്പെടാറ്.
ഉം ഉം. ലൈക്ക് സ്ക്രിപ്റ്റ് സെലക്ഷനിലാണ് എവിടെയാണ് ഒരു ഇത് പറ്റിയെന്നാ തോന്നുന്നേ?
നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. കാര്യം ഞാൻ ആരുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടില്ല, എനിക്ക് വരുന്നു. അപ്പൊ ചില സമയം നമ്മളെ ആൾക്കാരൊക്കെ പൊക്കി വെക്കുമ്പോ നമ്മൾ തന്നെ ഓർക്കണം ഇത് അപ്പുറം കൊണ്ട് ഇടാനുള്ളതാണ്.
ആ ആ ഉം.
ഇതൊക്കെ എനിക്ക് ആ സമയത്തൊന്നും എനിക്കൊരു പത്ത് ഈ, ആ, എനിക്ക് തോന്നുന്നു ട്വന്റി ത്രീയോ ട്വന്റി ഫോർ ഒക്കെ ഏജ് ഉള്ളപ്പോഴാണ് ഞാൻ ആ ഇത് ഒക്കെ ചെയ്യുന്നത്. ആ സമയത്ത് എൻ്റെ ഒരു മെച്യൂരിറ്റി കുറവും എടുത്തുചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ഒറ്റ അടിക്കാതെല്ലാം തീരുമാനമായപ്പോ അത് പറഞ്ഞത് നമ്മള് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോ കുറെ കാര്യങ്ങൾ പഠിക്കും, ചിലപ്പോ ലേറ്റ് ആയി പോകും, പക്ഷെ അവിടെ നിന്ന് നമ്മൾ പറന്ന് കയറണമല്ലോ.
ഉം. പഠിക്കും. ഉം ഉം ഉം. പണ്ട് തൊട്ടേ സിനിമയിലേക്ക് വരാൻ തന്നെയായിരുന്നോ ആഗ്രഹം? അതെയോ ആ- ആസിഫ്ക്ക എങ്ങനെ സിനിമയിൽ സക്സസ്ഫുൾ ആയി അല്ലെങ്കിൽ അതുകൊണ്ടാണോ സിനിമയിലേക്ക് വരണം എന്നൊരു ആഗ്രഹം വന്നത്?
സിനിമ ആ, ഇക്ക സിനിമ വരുന്നവരെ എനിക്കിതൊരു സ്വപ്നമാണ്. നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നു, ഇ- ഇവ- ഇവരൊക്കെ ശരിക്കുള്ളവരാണോ അല്ലെങ്കിൽ ഇങ്ങനെ സിനിമയിലേക്ക് ആൾക്കാരെ പുറത്തുനിന്ന് എടുക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഉം ഉം.
ഇക്ക സിനിമ വന്നപ്പോഴാണോ ഏ ഇതിലിപ്പോ എല്ലാവർക്കും കയറി പറ്റാൻ പറ്റും എന്നൊക്കെ ഒരു ഐഡിയയും.
പറ്റാം.
ഞാൻ ടെൻത്തിൽ എന്താ പഠിക്കുമ്പോഴാണ് ഇക്കയുടെ ഫസ്റ്റ് മൂവി ഇറങ്ങുന്നത്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കോളേജ് സ്കൂളിലൊക്കെ ഞാൻ ഭയങ്കര സൈലന്റായിരുന്നു. കോളേജിൽ പോയപ്പോഴാണ് ഞാനിതൊന്ന് മുതലെടുത്ത് തുടങ്ങിയത്.
വ- ആ ആ, എ- എന്നൊക്കെ മുതലെടുത്തിട്ടുണ്ട്.
ബ- ഈ നമ്മളിതൊന്നും മുതലെടുക്കണ്ട, നമ്മുടെ കൈ കൊണ്ട് തന്നോളും എല്ലാരും.
തരും. ഉം ഉം ഉം.
പിന്നെ ഞാൻ പഠിച്ച കോളേജ്, ഇക്ക പഠിച്ച കോളേജിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. അപ്പൊ ഇക്കാനെ പഠിപ്പിച്ച അതേ ടീച്ചേഴ്സ് ആയിരുന്നു എന്നെയും പഠിപ്പിച്ചത്.
പഠിച്ചത്. ഉം. ഉം.
ഇക്ക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അഡ്മിഷൻ കിട്ടുന്ന Kerala ത്തിലെ ഒരേ ഒരു കോളേജും അത് മാത്രമായിരുന്നു. വേറെ എവിടെയും എനിക്ക് എന്നെ അടുപ്പിച്ചിട്ടില്ല. കാര്യം അത്ര നല്ല പെർസെൻറ്റേജ് ആയിരുന്നു ടെൻത്തും ട്വൽത്തും ഒക്കെ എനിക്ക്. അങ്ങനെ അ- അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ആ കുറച്ച് ഹോസ്റ്റൽ ജീവിതവും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മൾ നല്ല തകർത്ത് കാര്യമായിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ എന്തെങ്കിലുമൊക്കെ കുറെ തമാശ കാണൂലോ, അതൊക്കെ തന്നെ.
ഉം ഉം ഉം. ഓക്കെ. അപ്പം ഇപ്പൊ ഇക്ക first movie Honey Bee two point five ആണ്. പിന്നെ അതിനുശേഷം കാമുകി ചെയ്തു. പക്ഷെ ഇതൊക്കെ youtube ഇലായിക്കോട്ടെ നമ്മൾ ഡി വി ഡിയിലൊക്കെ കാണുമ്പോൾ ഇത് ഇത് നമുക്ക് പ്രേക്ഷകർ നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള മൂവീസാണ് ഇതൊക്കെ. പക്ഷെ ഇത് തിയേറ്ററിൽ അത്ര വിജയം ആവാത്തത് എന്തുകൊണ്ടാന്ന് ഇക്ക എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എന്റെ സമയമായിരിക്കും, എനിക്കറിയില്ലടാ, എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത സമയമായിരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയ അന്നത്തെ ഭാഗ്യം, അന്ന് ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരുന്നു.
ഉം. ഉം. കുറവായിരുന്നു. ആ.
ഇപ്പൊ ചിലർ ഞാൻ രാത്രി ഞെട്ടിയൊക്കെ എഴുന്നേക്കാറുണ്ട് ഓരോരുത്തരുടെ മുഖമൊക്കെ ഓർമ്മ വന്നിട്ട്, അയ്യോ പടം ഇറങ്ങുമ്പോ ഇവരൊക്കെ എന്നെ കൊല്ലുവോ, അയ്യോ എത്ര ഞാൻ എനിക്ക്
ശ്ശോ. ആ- ആരുടെ മുഖം പെട്ടെന്ന് ഓർമ്മ വരുന്നു? ആരൊരു പേടി സ്വപ്നം? കോക്കാണോ? പിന്നെ ആരാ?
അയ്യോ എനിക്ക് എനിക്ക് എല്ലാവരുടെയും മോഡുലേഷൻ ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ ഇവരുടെ സൗണ്ട് തുടങ്ങുമ്പോ തന്നെ എനിക്ക് ടെൻഷനായി, എന്തായിരിക്കും ഇവര് പറയാൻ പോ. ഞാൻ ഇപ്പോഴും ഫ്രണ്ട്സ്, എൻ്റെ സിനിമ ഇറങ്ങുമ്പോ എൻ്റെ കോളേജ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എനിക്ക് ഭയങ്കര ഫ്രണ്ട്സ് ഇഷ്ടം പോലെയാണ്.
ഉം, ഉം.
അപ്പൊ ഇവരൊക്കെ ഞാൻ വിളിച്ചിരുത്തും, ഇവരൊക്കെ ഞാൻ ഇങ്ങനെ ചുറ്റും ഇരുത്തും.
ആ, ആ, ആ.
ഫുൾ പടം കഴിയുമ്പോ എങ്ങനെ ഉണ്ടടാ എങ്ങനെ ഉണ്ടടാ. പിന്നെ ഞാൻ ആ ടോപ്പിക്കേ വിടും, ഇവരുടെ കൂടെ ചില്ല് ചെയ്യാന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
വിടും.
പക്ഷെ ഇനി എനിക്ക് നല്ല ടെൻഷനാണ് ഈ റിവ്യൂ ഒക്കെ വന്ന് തുടങ്ങുമ്പോ അത് ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും.
ഉം, ഉം. ഉം, ഉം, ഉം.
ഹാൻഡിൽ ചെയ്തേ പറ്റുള്ളൂ കുറച്ച്.
ഉം.
പിന്നെ മെയിൻ ഒരു കാര്യം ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ഉം, ഉം.
കാര്യം ഇങ്ങനെ ഇവര് തെറ്റുകൾ കണ്ടുപിടിക്കാൻ ഇവരുള്ളപ്പോ നമ്മൾ ശരിയാക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണല്ലോ.
അതെ അതെ.
അപ്പൊ അപ്പോഴാണ് നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്.
പഠിച്ചത്. ഉം, ഉം. ഇപ്പൊ ഇക്ക തന്നെ വിശ്വസിക്കുന്നില്ലേ ഇപ്പം അഹ് പണ്ടത്തിൽ നിന്നും പണ്ട് ചെയ്ത ഇതിൽ നിന്നും ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ടെന്ന് ഇപ്പൊ വിശ്വസിക്കുന്നില്ലേ ആക്ടിങ് ഒക്കെ? ഏ, അപ്പൊ ഇപ്പം ഈ ഒരു പൊസിഷനിൽ ഇരുന്ന് പണ്ടത്തെ സിനിമകൾ ഇപ്പൊ കാണുമ്പോ എന്താ തോന്നുന്നേ?
ഞാൻ എൻ്റെ പിന്നെ സിനിമ ഞാൻ കാണൂല.
ആണല്ലേ?
ആ ഞാൻ ഞാൻ ഈ Honey Bee two point five ഞാൻ എന്താ തിയേറ്ററിൽ പോയിട്ട് എനിക്ക് ഞാൻ ഇന്റർവെല് വരെ തികച്ചില്ല. അതിനു മുമ്പേ ഇറങ്ങി വന്നിട്ട് അവരോട് പറയടാ പോടാ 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 ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എനിക്ക് എന്നെ സ്ക്രീനിൽ കണ്ടോണ്ടിരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ, ആ.
എനിക്ക് എനിക്ക് എന്നെ തീരെ സ്ക്രീനിൽ ഇഷ്ടമില്ലാത്ത ഒരാളായി. പിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. ഇപ്പൊ ഇപ്പൊ എനിക്ക് ഭയങ്കര ചലഞ്ച്. ഇപ്പൊ ഞാൻ പോയി ഓ രസമുണ്ടല്ലോ ഡയറക്ടേഴ്സ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ജെ എസ് കെ കഴിഞ്ഞിട്ട് ചെയ്യുന്ന എല്ലാം എൻ്റെ ഫ്രണ്ട്സിന്റെ പടം തന്നെയാണ്.
ഉം. ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൂടെ സ്ക്രിപ്റ്റിലും ഞാൻ കുറച്ചുകൂടി ഇവരെ ഒപ്പം ഇരിക്കാൻ തുടങ്ങി. ഡയറക്ടേഴ്സിന്റെ കൂടെയും റൈറ്റേഴ്സിന്റെ കൂടെയൊക്കെ ഇരുന്ന് എൻ്റെ ക്യാരക്ടർ എന്താന്ന് പഠിച്ച് അങ്ങനെയൊക്കെ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇതൊക്കെ വന്നിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ആ.
ആ ഇപ്പൊ അതേ പറഞ്ഞത് നമ്മള് പഠിച്ച് പഠിച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കാം.
ഉം, ഓക്കെ.